രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിലവിലുള്ളത് ആരോപണം മാത്രമെന്ന് നടൻ രമേഷ് പിഷാരടി. കോടതിയിൽ സത്യം വ്യക്തമാകും വരെ രാഹുൽ ആരോപിതൻ മാത്രം. MLAക്കെതിരെ ആരോപണമുയർന്നപ്പോൾ തന്നെ മറ്റൊരു പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും രമേഷ് പിഷാരടി palakkad പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം വന്നപ്പോൾ മറ്റു പാർട്ടിക്കാരെ പോലെ സംരക്ഷിക്കാനല്ല കോൺഗ്രസ് ശ്രമിച്ചത്. എല്ലാ മേഖലയിലും പലർക്കുമെതിരെ ആരോപണം ഉയരുന്നുണ്ട്. കോടതിയിലുള്ള വിഷയങ്ങളിൽ വ്യക്തത വരുന്നതുവരെ ആരോപിതർ മാത്രമാണിവർ. മാധ്യമങ്ങളിലൂടെ മാത്രം കേട്ട് പരിചയമുള്ള കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയില്ല. രാഹുൽ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. രാഹുലിനെതിരെയുള്ള ആരോപണം പാർട്ടിക്കും വ്യക്തിക്കും കോട്ടമുണ്ടാക്കും.
ആ രാഷ്ട്രീയമാണ്. ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പലതരത്തിൽ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകൾക്കും ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ കോടതിയിലൊക്കെ എത്തി അതൊരു കേസ് തെളിഞ്ഞ് വരുന്നവരെ ആരോപിതർ മാത്രമായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലിപ്പോൾ നമുക്കറിയാത്തൊരു കാര്യം, നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ട് പരിചയം മാത്രമുള്ളൊരു കാര്യത്തെപ്പറ്റി അങ്ങനെ വ്യക്തമായിട്ടൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് നമുക്ക് സാധിക്കില്ല. നമുക്കതിന് ഏതെങ്കിലും ഒരു സൊല്യൂഷൻ എത്തിയിട്ട് അതിനൊരു കൺക്ലൂഷൻ ആകാണ്ടൊരു അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല.
സിനിമാ മേഖലയിലെ ഒരു നടിയാണ് ആദ്യമായിട്ട് ഒരു ആരോപണം MLAക്കെതിരെ ഉന്നയിച്ചത്.
ഞാൻ അതാ പറഞ്ഞത്. അതിപ്പോ ഇതിനു മുമ്പ് ആരോപണങ്ങളുടെ ഒരു നിര തന്നെ വന്ന സമയത്തും ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പ്രൂവ് ചെയ്യപ്പെടണം എന്തായാലും പറയുന്നതിനകത്തുനിന്ന്.
ഈ സന്ദേശങ്ങൾ ഇതൊക്കെ പുറത്തു വന്നു. പുള്ളി ഒരു MLA ആണ്. അപ്പോൾ ഒരു കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു.
ജാഗ്രത പുലർത്താവുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ പല സാധനങ്ങളും നമ്മളെല്ലാവരും വ്യക്തിപരമായി ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവർ തമ്മിലുള്ള എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഏകപക്ഷീയമായിട്ടല്ലേ ഇത് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു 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 കുറച്ച് നേരം ദൈർഘ്യമുള്ളൊരു സംഭാഷണം കേട്ടു, അല്ലെങ്കിൽ അതൊന്നും കേട്ടൊരു കൺക്ലൂഡഡ് ആയിട്ടൊരു ആൻസർ പറയുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല.
രമേശ് ചേട്ടാ, അതിലെ ഗർഭചിത്രം.
അല്ല,
സിനിമാ നടനോടൊപ്പം തന്നെ ഒരു വ്യക്തമായ രാഷ്ട്രീയം പുറത്തോട്ട് പറയുന്ന ഒരാൾ കൂടിയാണ്, കോൺഗ്രസ് രാഷ്ട്രീയം പുറത്തോട്ട് പറയുന്ന ആളാണ്.
ഉവ്വ ഉവ്വ.
ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ നാണക്കേട് ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ?
ഉം ഉം. വിമർശനങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം ഉണ്ടായപ്പോ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ എത്രയധികം ആളുകൾ ഒരു വിമർശനത്തിനോട് തന്നെ അതികഠിനമായി പ്രതികരിച്ചു, എത്ര കാലം അവരുടെ നിലപാട് പറഞ്ഞു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. മറ്റിട പലയിടത്തും രക്ഷിച്ചു പിടിക്കാനുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇവിടെ തന്നെ എത്രയോ ആളുകൾ പൊടുന്നനെ തന്നെ കേട്ട പാടി തന്നെ അതിനോട് കൃത്യമായിട്ട് റിയാക്ട് ചെയ്യുകയും അതിനുവേണ്ട തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത് എനിക്ക്.
ഇപ്പൊ രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം എന്നൊരു അഭിപ്രായം ഒരു വിഭാഗം പറയുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊക്കെ എങ്ങനെയാണ്?
കേസ് പ്രൂവ് ചെയ്യുന്നത് വരെ അതിന്റെ കാര്യങ്ങളില്ലെന്ന് തോന്നുന്നു. അത് ഇതിനു മുമ്പുണ്ടായിട്ട് നമ്മളെപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ഇതൊരു ആദ്യത്തെ ഇഷ്യൂ അല്ലേ. ഇതിനു മുമ്പ് തൊട്ട് പല കാലങ്ങളിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ട് എല്ലാവരും പണ്ട് തൊട്ടേ റെഫറൻസ് എടുക്കും.
രാഹുലിനെതിരെയുള്ള ആരോപണത്തിൽ ഷാഫിയെ പ്രതി ചേർക്കുന്നത് അവർ ആത്മമിത്രങ്ങളായതുകൊണ്ടാണ്.
ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പലതും വിളിച്ചു പറയാനുണ്ടാകും. ഇത്തരം കാര്യങ്ങളിൽ തിരുത്തലുകൾ എത്രയോ കാലം മുമ്പ് തുടങ്ങേണ്ടതാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും 2.5 വർഷക്കാലം വഴിയിൽ തടയുകയും കല്ലെറിയുകയും ചെയ്തിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാവ് കൂടിയായ രമേഷ് പിഷാരടി ഓർമ്മപ്പെടുത്തി. News bureau, Palakkad.